കേട്ടോ. ജലദോഷമൊക്കെ കൂടെ ഉണ്ട്, അപ്പം അതുകൊണ്ടാണ് സൗണ്ടിന് ഇത്തിരി മാറ്റം കാണും. അപ്പോൾ വേറൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊടിച്ചിട്ടുള്ള ഒരു പൊടിച്ച് ചേർത്ത പുളിങ്കറി എന്ന് പറയാം. ഊട്ടുപുര പുളിങ്കറി അല്ലെങ്കിൽ എന്താ പറയുക അമ്പല പുളിങ്കറി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇത് അത് തന്നെയാണ് സംഭവം. ഇത് പഴയൊരു റെസിപ്പിയാണ്, വേറൊന്നുമില്ല. അതിനകത്ത് കുറച്ച് ഇൻഗ്രീഡിയൻസ് പൊടിച്ചിട്ട് നമ്മൾ ചേർക്കുന്നതുകൊണ്ടാണ് അതിന് പൊടിച്ച പുളിങ്കറി എന്ന് ഞങ്ങൾ വിളിക്കുന്നത് കേട്ടോ. ഒരു പ്രത്യേക രുചിയും എന്ന ഒരു വെറൈറ്റി, അതായത് സാമ്പാർ അതിൽ നിന്നൊക്കെ വ്യത്യാസപ്പെട്ടിട്ടുള്ള ഒരു കറി ആയതുകൊണ്ട് തന്നെ മത്തങ്ങയുള്ള സമയത്താണ് ഇത് കൂടുതലും നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഇന്ന് അതാണ്, വേറൊന്നുമല്ല, നമ്മുടെ പൊടിച്ച് ചേർത്ത പുളിങ്കറി തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ മത്തങ്ങയും കുമ്പളങ്ങയും കൂടെ കുറച്ച് കുമ്പളങ്ങയും കൂടെ എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അടിപൊളിയാണ്. ഇതിൻ്റെ കൂടെ ഒരു കൊണ്ടാട്ടം വറുത്തതോ അല്ലെങ്കിൽ മീൻ കഴിക്കുന്നവരാണെങ്കിൽ ഉണക്കമീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഊണ് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കനക പിള്ളൈ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ല്, കുഞ്ഞൊരു ബെല്ലുണ്ടല്ലോ, ആ ബെല്ലും കൂടി ടച്ച് ചെയ്ത് അതിൻ്റെ ഓൾ ഓപ്ഷൻ കൂടെ ഒന്ന് ടച്ച് ചെയ്ത് വെച്ചാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് പോയാലോ വീഡിയോയിലേക്ക് പോകാം, വരും.
അപ്പോൾ നമ്മുടെ പുളിങ്കറിക്കായിട്ട് ആദ്യം വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് ഉലുവയാണ്. ഉലുവ കൂടി പോകണ്ട കേട്ടോ. കാൽ ടീസ്പൂൺ ഉലുവ ഇടാം. പിന്നെ നമുക്ക് ഒരു രണ്ട് ടീസ്പൂണ് പച്ചരി, രണ്ട് മതി. ഇത് ശരിക്കും പറഞ്ഞാൽ തേങ്ങ കുറച്ച് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പച്ചരി ചേർക്കുന്നത്. അത് മാത്രമല്ല, അരി വറുത്ത് പൊടിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ പുളിങ്കറിക്ക് കിട്ടുമ്പോൾ നല്ലൊരു രുചിയാണ്. നമ്മളത് അരി ഒന്ന് പതുക്കെ പൊരിഞ്ഞു വരും. പൊരിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ഒരു രണ്ട് ടീസ്പൂണ് മല്ലി കൂടെ ചേർക്കാം. മല്ലി കൂടി പോകണ്ട കേട്ടോ, രണ്ട് ടീസ്പൂൺ ചേർത്താൽ മതി. പിന്നെ ഒരു മൂന്ന് ഉണക്കമുളകും കൂടെ ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇതൊരു സ്പെഷ്യൽ പുളിങ്കറി. രണ്ട് കറിവേപ്പിലയും കൂടെ ഇടാം. എന്നിട്ട് ഇതാദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് പൊടിച്ചെടുത്ത ശേഷം നമ്മൾക്കൊരു കാൽ കപ്പ് തേങ്ങ, അത്രയും മതി. പച്ചത്തേങ്ങ അരച്ച് ചേർത്താൽ മതി. തേങ്ങ നന്നായിട്ട് അരയ്ക്കുക. ഇത് പൊടിച്ച് മാറ്റി വെക്കുക കേട്ടോ. മാറ്റി വെച്ച ശേഷം ആ ജാറിലേക്ക് തേങ്ങ ഇട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതായിട്ടുണ്ട്. നമ്മൾ ഓഫ് ചെയ്തിട്ടിട്ട് തണുത്ത ശേഷം പൊടിച്ച് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ കാൽ കപ്പ് തേങ്ങ കുറച്ച് വെള്ളം ചേർത്ത് നല്ല മയത്തിൽ അരച്ചും മാറ്റി വയ്ക്കാം. അത്ര മതി, കാൽ കപ്പ് മതിയാവും. അപ്പോൾ പുളിങ്കറിയുടെ അരപ്പ് കാണിച്ചു. ഇനി കഷ്ണങ്ങൾ എന്തൊക്കെയാണെന്ന് കാണണ്ടേ. അപ്പോൾ അതിന് നമ്മൾ എടുക്കുന്നത് ഇതാ ഒരു കപ്പ് മത്തങ്ങ മത്തങ്ങ പച്ചയാണ് കുറച്ചും കൂടെ നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു പുളിങ്കറിക്ക്. വലിയ മധുരമില്ലാത്ത, അല്ലെങ്കിൽ മധുരം ഉള്ളതാണെങ്കിലും കുഴപ്പമില്ല, മധുരമില്ലാത്തതായിരിക്കും കുറച്ചും കൂടെ കഷ്ണം ഉടഞ്ഞു പോകാതെ കുറച്ച് നമുക്ക് കിട്ടാൻ നല്ലത്. അപ്പോൾ ഒരു കപ്പ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് കുമ്പളങ്ങ, ഒരു അര കപ്പോളം കുമ്പളങ്ങ. മത്തങ്ങ മാത്രം ഇട്ടും ഇത് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മൾ പൊടിച്ച് പൊടിക്കാനായിട്ട് വറുത്തത് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതാ ഇത് പൊടിച്ച് മാറ്റി വെച്ചു. ഇനി ആ ജാറിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ നാളികേരവും ദാ അരച്ചെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഇതാ പുളി എടുത്തിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ട് വയ്ക്കാം. അപ്പം നമ്മുടെ പാകത്തിന് ഇതാ വെന്തിട്ടുണ്ട്. കണ്ടോ കഷ്ണങ്ങൾ. നമ്മളിത് എടു ഇളക്കും തോറും പൊടിഞ്ഞുകൊണ്ടിരിക്കും. ഇത് നമുക്കിതിലാക്കി പുളി പിഴിഞ്ഞൊഴിക്കാൻ നോക്കാം. പുളി ആവശ്യത്തിന് ചേർത്താൽ മതി, ഒരുപാട് പുളിയാവണ്ട കേട്ടോ. നല്ല പുതിയ പുളിയാണ്, വലിയ കളറൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കൊരു കളറ് കിട്ടുന്നതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഈ പുളി നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ച് കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അപ്പോൾ പുളി ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വന്ന സമയത്ത് നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ച പൊടി, പൊടിപ്പുളിങ്കറി എന്നൊക്കെ പറയാട്ടോ ഇനി വേണമെങ്കിൽ, ഈ പൊടി അങ്ങോട്ട് ചേർക്കാം. ഈ പൊടിയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയുള്ളൂ. വേറെ അതിനകത്ത് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഈ പുളി ചേർ പൊടി ചേർക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറി വേറൊരു ടേസ്റ്റിലേക്ക് കിട്ടുക. അപ്പോൾ പൊടിയൊക്കെ ഇട്ടത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ അരച്ചത് ചേർക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. താ നോക്കൂ, നമ്മുടെ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ലേശം ലൂസാക്കി വേണമെങ്കിൽ എടുക്കാം, അല്ല കുറച്ച് കട്ടിക്ക് വേണമെങ്കിൽ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും ആവാം. മത്തങ്ങ ആയതുകൊണ്ട് തന്നെ ഒന്ന് ഒരു കുറുക്കൽ ഉണ്ടാവും. ഉപ്പൊക്കെ നോക്കാം. ഇപ്പോൾ ലേശം കുറവുണ്ട്. അപ്പോൾ നമ്മുടെ പുളിങ്കറി ഇതാ ഇവിടെ തിളച്ച് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് വറുത്തിടാം. വറുത്തിടാൻ നമുക്ക് നല്ല വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, നല്ല രുചി കിട്ടുള്ളൂ. നാടൻ കറിയാണല്ലോ. കടുക് കടുക് പൊട്ടി വരുമ്പം രണ്ട് ഉലുവ, ഉലുവ ഇപ്പോഴും ചേർക്കണം, വറുത്തിടാനും ഉലുവ വേണം കേട്ടോ. പിന്നെ നമ്മുടെ വറ്റൽ മുളക്, വറ്റൽമുളകിട്ടു. നമ്മുടെ കറിവേപ്പില കൂടെ നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിക്കാം. കണ്ടോ, നമ്മുടെ പൊടിച്ച പുളിങ്കറി റെഡി. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ പണി, മനസ്സിലായില്ലേ? ഈ ഒരു രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. ഇത്രയും പാകത്തിനാണ് ഞാൻ എടുക്കാറ് കേട്ടോ. ചോറിലൊഴിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടോ? അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി നോക്കുക. ചെയ്യാത്തവരുണ്ട്, ഇത് ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്. പല പേരുകളിലാണ് മാത്രം. ഊട്ടുപുര പുളിങ്കറി, അമ്പലപ്പുളിങ്കറി, അങ്ങനെയൊക്കെയാണ്. ഈ കൂടുതലും മത്തങ്ങയൊക്കെ ഉള്ള സമയത്താണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പുളിങ്കറിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുണ്ടാക്കി നോക്കണേ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.